Verna diesel രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ക്ലച്ച് ഇതുപോലെ പെഡൽ താഴ്ന്നു പോയി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ക്ലച്ചിന്റെ മാസ്റ്റർ സിലിണ്ടർ ഉണ്ട്. മാസ്റ്റർ സിലിണ്ടർ പുതിയതാണ് കണ്ടാ, ഈ അടുത്ത് മാറിയ മാസ്റ്റർ സിലിണ്ടറാണ് കണ്ടാ. ക്ലച്ചിന്റെ മാസ്റ്റർ സിലിണ്ടർ അതിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടിയിട്ടുണ്ട് കണ്ടാ, ഫുള്ള് പൊട്ടിപ്പോയി. മാസ്റ്റർ സിലിണ്ടർ ആ പുതിയ സാധനമാണ്, പക്ഷേ പെട്ടെന്ന് പൊട്ടിപ്പോയി. അതിന്റെ സ്പ്രിങ് അതുപോലെ പിസ്റ്റണൊക്കെ പുറത്ത് ചാടിയിട്ടുണ്ട് കണ്ടോ. ക്ലച്ച് പെഡൽ ഇങ്ങനെ മേലേക്ക് റിലീസാവുന്ന സമയത്ത് റിലീസാവുന്ന സമയത്ത് ഇവിടെ വന്ന് ടച്ച് ആവുമല്ലോ. അതാ ഇവിടെ ഒരു ക്ലച്ച് സ്വിച്ചിന്റെ ഈ തൊട്ടടുത്ത് ക്ലച്ച് പെഡലും തമ്മിൽ ഗ്യാപ്പ് വേണ്ട, ഇത്രയും പൊങ്ങിയിരിക്കണം കേട്ടോ. ഞാൻ ജസ്റ്റ് കൈ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? കാരണം ഇത്രയും പൊങ്ങിയിരിക്കുക, അതായിരിക്കും മിക്കവാറും. അത് അങ്ങനെ വരുന്ന സമയത്ത് ഇതുപോലെ ക്ലച്ചിന്റെ ഈ മാസ്റ്റർ സിലിണ്ടറിന്റെ ഈ പുഷോട് ഉണ്ടല്ലോ, പുഷോട് കുറച്ചും കൂടി ഇങ്ങോട്ട് വലിയും, പുഷോട് കുറച്ചും കൂടി ഇങ്ങോട്ട് വലിഞ്ഞിരിക്കുകയും ആ സമയത്ത് പിന്നെ അങ്ങോട്ട് ചവിട്ടുന്ന സമയത്ത് ഇങ്ങനെ വളഞ്ഞു പോയിട്ട് വളഞ്ഞു കയറും. അങ്ങനെയാണ് ഇത് മിക്കവാറും ഇത് പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ മിക്കവാറും മാസ്റ്റർ സിലിണ്ടർ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അഴിച്ചെടുത്തപ്പോൾ അതിന്റെ ബാക്കിയുള്ള വണ്ടിയുടെ അകത്ത് വരുന്ന പീസ്, പെഡലിന്റെ അവിടെ വരുന്ന പീസ് ഇതുണ്ടോ, ഫുള്ള് പൊട്ടിയിട്ട് ഇതായിട്ടുണ്ട്. ഇതിന്റെ പുഷോട് പൊട്ടിപ്പോയി കേട്ടോ. പുഷോട് ഓൾറെഡി ഇതാ പൊട്ടിപ്പോയി. ഇതാ ഈ ഒരു പിസ്റ്റണിന്റെ ഈ ഭാഗത്തായിട്ടാണ് വരിക കേട്ടോ. ഈ ഒരു പുഷോട് ഇങ്ങനെ ഇങ്ങനെ ലോക്കായിട്ടാണ് വരിക. അത് മിക്കവാറും പെഡൽ കുറച്ചും കൂടി നല്ലോണം വലിഞ്ഞപ്പോൾ, ബാക്കോട്ട് വലിഞ്ഞപ്പോൾ ഈ പുഷോട് തിരിച്ച് കയറുന്നത്, പുഷോടും ഇതും തമ്മിൽ ഇതിന്റെ അകത്തേക്ക് കയറുന്നത് കുറച്ചും കൂടി പുറത്തേക്ക് വലിഞ്ഞു പോയിട്ട് ഇങ്ങനെ ചെരിഞ്ഞ് കയറിയിട്ടുണ്ടാവും മിക്കവാറും. അതാണ് സാധ്യത. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഇതിനി ഫിക്സ് ചെയ്യാൻ പറ്റില്ല. പുതിയ എന്തായാലും മാസ്റ്റർ സിലിണ്ടർ മാറ്റണം. ഗിയർ ബോക്സിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരിക കേട്ടോ. ക്ലച്ച് റിലീസ് ഫോർക്കിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരിക. സ്ലേവ് സിലിണ്ടർ നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതാ സ്ലേവ് സിലിണ്ടർ അയച്ചെടുത്തിട്ട് അപ്പോൾ ഈ അയച്ചെടുത്ത് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതാ നമ്മളിതിന്റെ പൈപ്പ് കണക്ഷൻ അയച്ചെടുത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടാ റിട്ടേൺ വരുന്നില്ല, ഭയങ്കര ടൈറ്റാണ്. ഈ ഒരു ഭാഗം ഫുൾ ടൈറ്റ്. ഇതിന്റെ പിസ്റ്റൺ വരുന്ന ഭാഗത്ത് ടൈറ്റാണ്, ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കുന്നുണ്ടാ. പിസ്റ്റൺ ഉള്ളിലേക്ക് ഇറങ്ങി അത് റിട്ടേൺ വരുന്നില്ല. ആ സ്പ്രിങ് ലോഡ് ഉണ്ട്, സ്പ്രിങ്ങൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും ഇതിന്റെ ഉള്ളിലെ പിസ്റ്റൺ ഈ സിലിണ്ടറിന്റെ അകത്ത് ഫുള്ള് സ്റ്റക്കായിട്ടിരിക്കണം. ഡാമേജ് ആയിട്ടുണ്ട്, അതിന്റെ സീലൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്. സ്ലേവ് സിലിണ്ടർ ഓർഡർ ചെയ്ത് സാധനം വരുത്തിയിട്ടുണ്ട്. അപ്പം ആ ഒരു കണ്ടീഷൻ എങ്ങനെയുണ്ടാകുന്ന ചെക്ക് ചെയ്യണ്ട. ഇങ്ങനെയുണ്ട്, പ്രസ് ചെയ്ത് കഴിയുമ്പോൾ റിട്ടേൺ വരും, ഇങ്ങോട്ടൊക്കെ റിട്ടേൺ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പൊസിഷനിലെ സാധനം. അപ്പോൾ ഇത് നമുക്ക് പിടിപ്പിച്ച് കൊടുക്കണം. ഹുണ്ടായി വണ്ടികൾക്ക്, Hyundai Verna I twenty ഇതൊക്കെ വരുന്ന ഹൈഡ്രോളിക് വരുന്ന ഹൈഡ്രോളിക്കലി ഓപ്പറേറ്റഡ് ക്ലച്ച് വരുന്ന വണ്ടികൾക്ക് ക്ലച്ച് മാറ്റുമ്പോൾ, ക്ലച്ച് അസംബ്ലി മാറ്റുന്ന സമയത്ത് മാസ്റ്റർ സിലിണ്ടർ മാറ്റുകയാണെങ്കിൽ നിങ്ങൾ മിക്കവാറും എന്തായാലും സ്ലേവ് സിലിണ്ടറും കൂടി മാറ്റണം. സ്ലേവ് സിലിണ്ടറും കൂടി മാറ്റിക്കഴിഞ്ഞാലേ ക്ലച്ച് കംപ്ലൈൻറ്റ് ഓക്കെ ആവുള്ളൂ. ചില സമയത്ത് ചില വണ്ടികൾക്ക് ചിലപ്പം കംപ്ലൈൻറ്റ് ഇല്ലാന്ന് വരും. എന്നാൽ ഇങ്ങനെ കംപ്ലൈൻറ്റ് വരുന്ന ഉണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ മാസ്റ്റർ സിലിണ്ടർ മാറ്റിയിട്ടും ഇതുപോലെ ക്ലച്ച് പെഡൽ ടൈറ്റ് ആകുക, അല്ലെങ്കിൽ ക്ലച്ച് ഇതുപോലെ മാസ്റ്റർ സിലിണ്ടർ ഭാഗം പുഷോട് വരുന്ന ഭാഗം പൊട്ടിപ്പോകാന്നുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എന്തായാലും ക്ലച്ച് മാസ്റ്റർ സിലിണ്ടറും ക്ലച്ച് സ്ലേവ് സിലിണ്ടറും കൂടി മാറ്റണം.